അയോദ്ധ്യയിൽ K F C എന്ന് പറയുന്ന ഫ്രൈഡ് ചിക്കൻ സ്ഥാപനത്തിന് ഒരു ലൈസൻസിന് അപ്ലൈ ചെയ്യുകയാണ്. ആ സമയത്ത് പഞ്ചായത്ത് ഈ പറയുന്ന മാംസം വിൽക്കാനുള്ള ഒരു അനുവാദം അവിടെ കൊടുത്തിട്ടില്ല. നിങ്ങൾക്ക് വെജിറ്റേറിയൻ ആയിട്ടുള്ള ബർഗറോ കാര്യങ്ങളോ എന്ത് വേണമെങ്കിലും വിൽക്കാം, നോൺ വെജ് ഇവിടെ പാടില്ല എന്ന് പറയും. ക്ഷേത്രത്തിന്റെ ആ പരിസരത്താണ് പറയുന്നത്, അറിയാലോ. അപ്പോൾ അവര് അതിനെതിരെ കോടതി പോയി. കോടതി പോയപ്പോൾ കോടതി പറഞ്ഞു ഒരിക്കലും പാടില്ല, അതൊരു ക്ഷേത്ര എന്താ പറയുക പരിസരമാണ്, അവിടെ നോൺ വെജിറ്റേറിയൻ വേണ്ട കാര്യമില്ല, അതുകൊണ്ട് അത് ചെയ്യണ്ടെന്ന് പറഞ്ഞു. ആ ഒരു വിഷയത്തെടുത്തുകൊണ്ട് കേരളത്തിലെ മലയാളികളായിട്ടുള്ള, എനിക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റും, മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ പല സോഷ്യൽ മീഡിയയിലൂടെ ആ പോസ്റ്റിട്ട് ആനന്ദിച്ച് എന്താ പറയുക ഒരു പ്രത്യേകതരം രതിമൂർച്ചയിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. മനസ്സിലായോ? അപ്പൊ എന്താ പറയുന്നത് വെച്ചാൽ അവരോടായിട്ട് എനിക്ക് പറയാനുള്ളതാണ്, നിങ്ങളിതിനെതിരൊക്കെ പറയാൻ അർഹരാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തലയ്ക്കെന്തോ പ്രശ്നമുണ്ട് എന്നുള്ളതാണ്. അത് ഉടനടി ഒരു ചികിത്സ നിങ്ങൾക്ക് ആവശ്യമാണ്. കാരണം നിങ്ങൾ നിങ്ങളുടെ പള്ളിയുടെ തൊട്ടടുത്തുള്ള ബിൽഡിങ്ങിലോ അല്ലെങ്കിൽ അതിന്റെ മുൻവശത്തോ അതിന്റെ പിൻവശത്തോ അല്ലെങ്കിൽ അതിന്റെ ഏകദേശം ഒരു സറൗണ്ടിൽ നിങ്ങളൊരു പന്നിക്കട തുടങ്ങാൻ സമ്മതിക്കുമോ? സമ്മതിക്കുമോ? മലപ്പുറം ജില്ലയിൽ പൊതുവെ ഉള്ളൊരു പരാതിയാണ് പന്നി കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. പന്നി കിട്ടുന്ന ചില സ്ഥലങ്ങളെന്ന് പറഞ്ഞാൽ നിലമ്പൂർ, ചുങ്കത്തറ ഭാഗത്ത് ക്രിസ്ത്യൻ ഏരിയകളിൽ മാത്രമാണ്, അതായത് മലയോര ഭാഗങ്ങളിൽ മാത്രമാണ് പന്നി കിട്ടാനുള്ള ഒരു ചാൻസ് ഉള്ളൂ. എന്താണ് മലപ്പുറത്ത് ഈ പറഞ്ഞ പോലെ ഞങ്ങൾക്ക് പന്നി കിട്ടാത്തത് എന്നുള്ളത് നിങ്ങളൊന്ന് പറയണം. നിങ്ങൾ പറയും ഞങ്ങൾ പന്നിക്കട തുടങ്ങുന്ന എതിരൊന്നുമില്ല, ഞങ്ങൾക്ക് പന്നിക്കട തുടങ്ങുന്ന വിഷയമല്ല, ആരാ നിങ്ങളോട് തുടങ്ങണ്ടെന്ന് പറഞ്ഞെന്നൊക്കെ നിങ്ങൾ പറയും. പക്ഷെ പന്നിക്കട തുടങ്ങി അത് പൂട്ടിക്കുന്ന അറിയണോണ്ടാണ് പന്നിക്കട ആരും തുടങ്ങാത്തത്. മനസ്സിലായില്ലേ? അത് മാത്രമല്ല, അതിനിടയ്ക്ക് വേറൊരു കാരണം കൂടിയുണ്ട്. ഈ മലപ്പുറം ജില്ലയിൽ മതസൗഹാർദ്ദം എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടല്ലോ, അത് വളരെയധികം ഉണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ തൽക്കാലം എനിക്ക് പന്നി കഴിക്കേണ്ട, മറ്റു മതസ്ഥരെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് എനിക്കങ്ങനെ പന്നി കഴിക്കേണ്ടതില്ല എന്നുള്ളൊരു ചിന്ത ഞങ്ങൾക്കുള്ളിലുണ്ട്. ഇല്ല ഇപ്പം ഞങ്ങൾക്കൊക്കെ ഞങ്ങളുടെ ഒരു പീടിയ റൂമിൽ ഒരു പന്നിക്കട തുടങ്ങാവുന്നേ ഉള്ളൂ. അത് ചെയ്യാത്തതിന്റെ കാര്യം, എവിടെ നോക്കിയാലും ഈ പള്ളിയുണ്ട്. എൻ്റെ ഹോം ടൗണിൽ തന്നെ ചുരുക്കി പറഞ്ഞ ഒരു അഞ്ച് പള്ളിയെങ്കിലും ഉണ്ടാവും. അപ്പൊ അവർക്ക് ബുദ്ധിമുട്ടില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. പക്ഷെ നിങ്ങൾ കരുതുന്നത് ഞങ്ങൾക്കിത് ഇഷ്ടമല്ല, ഞങ്ങൾക്ക് തിന്നണ ഇഷ്ടമല്ല എന്നാണ്. അല്ല, അങ്ങനെ ചിന്തിക്കണ്ട, ഞങ്ങൾക്ക് തിന്നണ നല്ല ഇഷ്ടമാണ് പന്നി. ഞങ്ങൾ അവസരം കിട്ടിയ ഈ തൃശ്ശൂരൊക്കെ വന്നു കഴിഞ്ഞാൽ ആദ്യം കഴിക്കുക പന്നി തന്നെയാണ്. പന്നി അവിടെ കിട്ടും തന്നെ അന്വേഷിക്കുക. മനസ്സിലായോ? അപ്പോൾ എന്തിനേറെ പറയുന്നത്, ഞങ്ങളവിടുത്തെ കള്ള് ഷാപ്പിൽ വരെ പന്നി കിട്ടൂല. എന്താ കാരണം?
അവിടെ കള്ളു കുടിക്കാൻ വരുന്ന ആൾക്കാർ നിങ്ങളെ ആൾക്കാരുണ്ടായതുകൊണ്ടല്ലേ, അല്ലേ? അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കണ്ടെന്ന് കരുതിയിട്ടല്ലേ അവിടെയും പന്നി വിളമ്പാത്തത്? അല്ലെങ്കിൽ കള്ള് ഷാപ്പിലൊക്കെ പന്നി വിളമ്പുന്ന എന്താ കുഴപ്പം? അപ്പൊ ഇതൊക്കെ ഒന്ന് ചിന്തിക്കുക, എന്നിട്ട് നിങ്ങൾ അയോധ്യയിലൊക്കെ കയറിപ്പോ. ഇതൊക്കെ മോശമാട്ടോ, നിങ്ങളെ ചിന്താഗതി തന്നെ മോശമാണ്. മനസ്സിലായോ? അത്ര എനിക്ക് പറയാനുള്ളൂ, വേറെ കൂടുതലൊന്നും പറയാനില്ല. ഇങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ എങ്ങനെ അത് ശരിയാകും? അപ്പൊ ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറയുമ്പോൾ ഇതുപോലെ ഞങ്ങൾ പറയേണ്ടി വരുന്നതിന്റെ തുടക്കക്കാർ നിങ്ങളാണ്, ഞങ്ങളല്ല. അത് അയോധ്യയാണ്, അത് ക്ഷേത്രം, അവിടെ ക്ഷേത്രമല്ല, അതിന്റെ പരിസരത്ത് ചിക്കൻ വേണ്ട എന്ന് പറഞ്ഞാൽ അത് അതിൻ്റെതായ ആ ഒരു രീതിയിൽ എടുക്കാൻ നിങ്ങൾക്ക് പറ്റാത്ത എന്താണ്? ഫസ്റ്റ് ചാടിത്തുള്ള സഖാക്കളല്ല, സഖാപ്പികളാണ്. എന്തിനാണ് അവർ ചാടിത്തുള്ളുന്നത്? അവർക്കുള്ളിൽ ആ ഒരു സാധനം ഉണ്ട്, മനസ്സിലായില്ലേ? ഇപ്പൊ ബീഫ് തിന്നാൻ പാടില്ല, ആരാ നിങ്ങളുടെ ബീഫ് തിന്നാൻ പാടില്ല എന്ന് പറഞ്ഞു? പശുവിനെ അറക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. ശരി, ഒരു രാജ്യത്ത് പശുവിനെ അറക്കണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ അത് അറുത്ത് തിന്നേ പറ്റുള്ളൂ നിങ്ങൾ വാശി പിടിക്കുകയാണെങ്കിൽ പിന്നെ അതിനൊന്നും പറയാനില്ല. ആരും പശുവിനെ അധികം ആർക്കാളും അറിഞ്ഞുകൊണ്ട് തിന്നാനായിട്ട് എനിക്ക് തോന്നുന്നില്ല. മുസ്ലിങ്ങളായാലും തിന്നാറില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം ഈ ഇറച്ചിക്കടയിൽ പോയി കഴിഞ്ഞാൽ പശുവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ വാങ്ങാതെ പോകണമൊക്കെ നമുക്കറിയാം. അതുകൊണ്ടാണല്ലോ പല പല തരികടിയും കാട്ടി രണ്ട് പോത്തിന്റെ തലയും വെട്ടിയിട്ട് പോത്താന്നും പറഞ്ഞ് വിൽക്കേണ്ടി വരുന്നത് അല്ലേ? പശു ഇറച്ചിയാന്ന് പറഞ്ഞ് വിൽക്കാൻ ധൈര്യമുള്ള ഏതെങ്കിലും ഇറച്ചി കച്ചവടക്കാരുണ്ടോ? അപ്പൊ നിങ്ങൾക്കത് താല്പര്യമില്ല. പക്ഷെ ഒരു നിയമം വന്ന് നോക്കുമ്പോൾ നിങ്ങൾക്കത് തിന്നേ പറ്റുള്ളൂ. അത് ഞങ്ങൾ തിന്നിട്ടില്ലേ മറ്റുള്ളവരും കൂടെ തീറ്റിക്കണം. ഇതാണ് നിങ്ങളുടെയൊക്കെ പ്രശ്നം. ആവശ്യമില്ലാത്തടത്ത് കൊണ്ടുപോയിട്ട് ആസനം വെച്ച് കൊടുക്കുന്ന പരിപാടി ഇപ്പം നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ആവശ്യമില്ല. അയോധ്യയാണ് അത്, അതിന്റെ വഴിക്ക് വിട്ടേക്ക്. അതിന്റെ പുറകെ കൂടണ്ട. അങ്ങനെ പുറകെ കൂടിക്കഴിഞ്ഞാൽ ഞങ്ങൾ ഈ മക്കേന്റെ പുറകെ നിങ്ങളുടെ പള്ളീന്റെ പരിസരത്തേക്കൊക്കെ വരും. എന്തുകൊണ്ട് അവിടെ ഇത് തുടങ്ങുന്നില്ല, എന്തുകൊണ്ട് അത് ചെയ്യുന്നില്ല എന്ന് ഞങ്ങൾ ചോദിക്കും. അത് സ്വാഭാവികമായിട്ടുണ്ടാവുന്നല്ലേ? അപ്പൊ എന്തിനാണ് നിങ്ങളെ കുത്തിത്തിരിപ്പുണ്ടാക്കുന്നത്? അതിന് ഞങ്ങൾ മറുപടി പറയുമ്പോൾ ഞങ്ങൾ വർഗീയവാദിയാണെന്ന് നിങ്ങൾ പറയുന്നു. ഇതൊന്നും കണ്ട് പേടിക്കുന്നൊരു കാലമൊന്നുമല്ല ഇപ്പോ. ഉള്ള കാര്യം ഉള്ളതുപോലെ പറയുക. അതിന് വരുന്ന ഭവിഷ്യത്തായാലും ശരി നല്ലതായാലും ശരി അത് സ്വീകരിക്കുക. അതാണ് എന്നെപ്പോലത്തെ ആൾക്കാരുടെ ഒരു മൈൻഡ് എന്നുള്ളത്. അപ്പൊ കൂടുതലൊന്നും പറയാനില്ല. ശരിയെന്നാ.